ടിംബർ തൊഴിലാളി സമരം ഒത്തുതീർക്കണമെന്ന് സംഘാടകർ. കൂലി വർധന ആവശ്യപ്പെട്ട് ടിംബർ തൊഴിലാളികൾ ഒരാഴ്ചയായി നടത്തുന്ന സമരം ഒത്തുതീർപ്പാക്കാത്തതിനു പിന്നിൽ ഉടമകളുടെ ധാർഷ്ട്യമാണെന്നും വർധനയില്ലെങ്കിൽ സമരം അനിശ്ചിതമായി തുടരുമെന്നും യൂണിയൻ നേതാക്കൾ അറിയിച്ചു. sreekandapuram മേഖലയിൽ മാത്രം മൂന്ന് വർഷമായി കൂലി വർദ്ധിപ്പിക്കാനോ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ നൽകാനോ ഉടമകൾ തയ്യാറായിട്ടില്ല. sreekandapuram മേഖലയിൽ നൂറ്റിനാൽപ്പത് തൊഴിലാളികൾ പണിയെടുക്കുന്നു. പന്ത്രണ്ട് ശതമാനം കൂലി വർധനയാണ് യൂണിയൻ ആവശ്യം. രണ്ട് തവണ ചർച്ച നടന്നെങ്കിലും ഉടമകൾ കൂലി വർധന അംഗീകരിക്കാൻ തയ്യാറായില്ല. സമരം ഒത്തുതീർക്കാൻ ഉടമകൾ തയ്യാറാകണമെന്ന് I N T U C ജില്ലാ president P T Kuriakose, C I T U ചുമട്ടുതൊഴിലാളി union Sreekandapuram area secretary M Premanand, ജില്ലാ vice president P Sundaran, area committee അംഗം സി ടി ബാബു എന്നിവർ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ചൊവ്വാഴ്ച മുതലിപ്പം പണിമുടക്കിലാണ്. ടിമ്പർ മേഖലയിലെ കൂലി വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ നമ്മൾ ആദ്യം തന്നെ ഡിമാൻഡ് നോട്ടീസ് കൊടുക്കുകയും, കാരണം കഴിഞ്ഞ ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതി കാലാവധി പൂർത്തീകരിച്ച ഫെബ്രുവരി മാസം പുതിയ കൂലി വരേണ്ടതാണ്. സ്വാഭാവികമായിട്ടും കൂലി വർദ്ധിപ്പിച്ച് തരിക എന്നുള്ളത് ഈ മേഖലയിൽ വർഷങ്ങളായി നടന്നു വരുന്ന കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷമായിട്ട് ഈ സമീപനമല്ല, നമ്മൾ പണിമുടക്കിലേക്ക് പോയാൽ മാത്രമേ കൂലി വർദ്ധിപ്പിച്ച് തരൂ എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ടിമ്പർ മർച്ചൻ്റ് അസോസിയേഷൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നത്. ടിമ്പർ മർച്ചൻ്റ് അസോസിയേഷൻ രൂപീകരിക്കുന്നതിന് മുമ്പ് ഈ മേഖലയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന നടന്നുകൊണ്ടിരുന്ന കാര്യം അതായത് പ്രാദേശികമായിട്ടുള്ള കൂലി വർധനവാണ്. അവിടെ പ്രാദേശികമായിട്ട് തന്നെ അതാത് ഘടകങ്ങളിലുള്ള തൊഴിലാളികളും അതുപോലെ തന്നെ ഉടമകളും കൂടെ ആലോചിച്ച് അവർ ഒരു പ്രയാസവുമില്ലാതെ വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്ന സംവിധാനമാണ്. പക്ഷേ ഇപ്പോൾ അറിയാം, ഈ രീതിയിൽ ഒരു ടിമ്പർ മർച്ചൻ്റ് അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു സംഘടന രൂപീകരിക്കുകയും ആ രൂപീകരണത്തിന് ശേഷം നമുക്ക് ആ സംഘടനയോട് പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല, സഹകരിച്ച് പോകണം എന്ന് ആഗ്രഹിക്കുന്നത് തന്നെയാണ്. പക്ഷെ എന്നാൽ അതിൽ അനുകൂലമായ ഒരു സമീപനമല്ല ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
വർഷാവർഷം ഒരു നിശ്ചിത ശതമാനം കൂലി പുതുക്കി നിശ്ചയിച്ചുകൊണ്ടിരുന്ന ഒരു മേഖലയായിരുന്നു sreekandapuram മേഖല. sreekandapuram മേഖല എന്ന് പറയുമ്പോൾ പയ്യാവൂർ പഞ്ചായത്ത്, ഏരുവേശി പഞ്ചായത്ത്, sreekandapuram മുനിസിപ്പാലിറ്റി, ചെങ്ങളായി പഞ്ചായത്ത്, മലപ്പട്ടം, ഇരിക്കൂർ, പടിയൂർ അടക്കം ഉള്ള മേഖലയ്ക്കാണ് നമ്മൾ തൊഴിലാളികൾ ടിമ്പർ മേഖല, sreekandapuram മേഖല എന്ന പേരിൽ അറിയപ്പെടുന്നത്. എല്ലാ വർഷവും ന്യായമായ വർധനവ് ലഭിച്ചുകൊണ്ടിരുന്ന സ്ഥലത്താണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഈ ടിമ്പർ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവരുടെ സേവന വേതന വ്യവസ്ഥകൾ മെച്ചപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂണിയനുകൾ നിരന്തരമായി കത്ത് കൊടുത്തിട്ടും ചർച്ച നടത്തിയിട്ടും ഫലപ്രദമായ ഒരു കൂലി വർധനവിന് തയ്യാറാകാതെ മരം വ്യാപാരികൾ സംഘടന അവരുടെ സംഘടനാ ശക്തി കൊണ്ട് തൊഴിലാളി യൂണിയനുകളെ നേരിടുന്ന ഒരവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്.
Cosmos furniture, Sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ sreekandapuram ത്ത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neytharaയുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact eight five four seven six five five four seven five.